നമസ്കാരം, ഇൻസൈഡിലേക്ക് സ്വാഗതം. അങ്ങനെ ബി ജെ പി മിന്നും ജയം സ്വന്തമാക്കിയെന്ന് അവകാശപ്പെടുമ്പോൾ അത് അവകാശപ്പെടാൻ വരട്ടെ എന്നാണ് എൽ ഡി എഫും യു ഡി എഫും ഒരേ സ്വരത്തിൽ പറയുന്നത്. നമുക്കെല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്, ബി ജെ പിയുടെ ബി ജെ പി തന്നെയാണ് ഇടതുപക്ഷത്തിൻ്റെയും വലതുപക്ഷത്തിൻ്റെയും പൊതുശത്രു എന്ന് പറയുന്നത്. കേന്ദ്രത്തിലായിരുന്നാലും കേരളത്തിലായിരുന്നാലും ഒരു തരത്തിലും അധികാരത്തിലെത്താതിരിക്കാൻ വേണ്ടി എന്തൊക്കെ ചെയ്യാമോ അതൊക്കെ തന്നെ ചെയ്യുമെന്നുള്ള ശപഥമെടുത്തിട്ടുണ്ട് ഇരു പാർട്ടികളും ഇരു മുന്നണികളും. അതുകൊണ്ട് തന്നെ തിരുവനന്തപുരത്ത് വളരെ വലിയ വിജയം സ്വന്തമാക്കിയ ബി ജെ പിയെ താഴെ ഇറക്കാൻ അവസാന കച്ചിത്തുരുമ്പിലേക്ക് കടക്കുന്നു എൽ ഡി എഫും യു ഡി എഫും എന്നാണ് സൂചന ലഭിക്കുന്നത്. ഇനി പാലക്കാടാകട്ടെ സമാനമായ അവസ്ഥയാണ്. കേവല ഭൂരിപക്ഷത്തിന് അടുത്തെത്തി നിൽക്കുന്ന ബി ജെ പിയെ വളരെ എളുപ്പത്തിൽ താഴെ ഇറക്കാം, നമുക്കൊന്ന് കൈ കൊടുക്കാമെന്നാണ് ഇടതുപക്ഷം യു ഡി എഫിനോട് പറഞ്ഞിരിക്കുന്നത്. ഇത്തരത്തിൽ രണ്ട് നഗരസഭയിലും കോർപ്പറേഷനിലും നടത്താനായി തീരുമാനിച്ചിരിക്കുന്ന ആ സർജിക്കൽ സ്ട്രൈക്കിൻ്റെ വിവരമാണ് ഈ അവസരത്തിൽ പുറത്തു വരുന്നത്. എന്നാൽ ഇതിൽ ലാഭം കൊയ്യുന്നതാകട്ടെ പൊതു സ്ഥാനാർത്ഥിയായി നിൽക്കുന്ന, സ്വതന്ത്രനായി നിൽക്കുന്ന ഒരു വ്യക്തിയും. തലസ്ഥാന നഗരത്തിൽ ബി ജെ പിയുടെ ഭരണത്തെ ഏതു വിധത്തിലും തടയിടാൻ വേണ്ടി ഇടതും വലതും കച്ചമുറുക്കി ഇറങ്ങിയെന്ന വാർത്ത നേരത്തെ തന്നെ പുറത്തു വന്നതാണ്. കാരണം നൂറ് സീറ്റുകളിൽ അൻപത് സീറ്റ് സ്വന്തമാക്കിയാണ് N D A, B J P എന്ന് തന്നെ പറയാൻ സാധിക്കും. തലസ്ഥാനത്ത് വ്യക്തമായ അവരുടെ കരുത്ത് തെളിയിച്ചു കഴിഞ്ഞു. ഇരുപത്തിയൊൻപത് സീറ്റുമായി എൽ ഡി എഫ്, പത്തൊൻപത് സീറ്റുമായി യു ഡി എഫ്. ഇനി വിഴിഞ്ഞത്തെ വോട്ടെണ്ണൽ കൂടി വോട്ടെടുപ്പ് കൂടി കഴിഞ്ഞു കഴിയുമ്പോൾ അത് ബി ജെ പിക്ക് എന്തായിരുന്നാലും പോകാനുള്ള സാധ്യതയില്ല. അത് വലതുപക്ഷത്തേക്ക് യു ഡി എഫിന് ഒരു മേൽക്കൈയാകാനുള്ള സാധ്യതയുണ്ടെന്നാണ് പൊതുവായുള്ള വിലയിരുത്തലും. അതെന്ത് തന്നെ ആയിരുന്നാലും വിഴിഞ്ഞം ബി ജെ പി സ്വപ്നം കാണുന്ന ഒരു മേഖലയല്ല എന്നുള്ളത് യാഥാർത്ഥ്യമാണ്. ഇനിയുള്ളത് രണ്ട് സ്വതന്ത്രന്മാർ. അതിൽ ഒരാളാകട്ടെ കോൺഗ്രസ് വിമതനാണ്. കോൺഗ്രസിലേക്ക് തന്നെ, കോൺഗ്രസ് പാളയത്തിലേക്ക് തന്നെ തിരികെ പോകുമെന്ന സൂചനകൾ കിട്ടിക്കഴിഞ്ഞു. അങ്ങനെ പത്തൊൻപത് എന്നത് ഇരുപതായി മാറുന്നു. മറുഭാഗത്ത് നിൽക്കുന്ന സ്വതന്ത്ര സ്ഥാനാർത്ഥിയായിട്ടുള്ള പാറ്റൂർ രാധാകൃഷ്ണൻ, അദ്ദേഹത്തെ എന്തു വില കൊടുത്തും സ്വന്തമാക്കാൻ തന്നെയാണ് സി പി എമ്മും യു ഡി എഫും ഒരുപോലെ ശ്രമം നടത്തുന്നതെന്നാണ് നിലവിൽ ഉയർന്നു കേൾക്കുന്ന സംസാരം, ജനസംസാരം. എന്നാൽ ഇതിനെയൊക്കെ തന്നെ മറികടക്കാൻ വേണ്ടി ബി ജെ പി ഒരു തന്ത്രപരമായ പ്ലാൻ അവതരിപ്പിക്കുന്നുണ്ടെന്ന് വേണം മനസ്സിലാക്കാൻ. മേയർ സ്ഥാനത്തേക്ക് ഒരു സ്വതന്ത്ര സ്ഥാനാർത്ഥിയെ നിർത്തി ഇടതും വലതും ചേർന്ന് അഞ്ചു വർഷം ഭരിക്കാമെന്നുള്ള ഒരാലോചന നേരത്തെ തട്ടിക്കൂട്ടിയിരുന്നു. അത് മുളയിലെ നുള്ളിയിരിക്കുന്നു എന്ന് വേണം മനസ്സിലാക്കാൻ. ശിവൻകുട്ടി അടക്കമുള്ള മന്ത്രിമാർ ആദ്യമേ തന്നെ ബി ജെ പി ഒരു തരത്തിലും തലസ്ഥാനത്ത് അടുപ്പിക്കില്ല, പ്രത്യേകിച്ച് അഭിമാന പ്രശ്നം, ഭരണസിരാ കേന്ദ്രം, അതായത് ഈ പറയുന്ന മന്ത്രിമാരൊക്കെ തന്നെ താമസിക്കുന്നത് ബി ജെ പി ഭരണത്തിന് കീഴിലാകുമ്പോഴുണ്ടാകുന്ന അവസ്ഥ, ഇതൊന്നും സഹിക്കാൻ കഴിയാത്ത ഒരു രീതിയിലേക്ക് പോകുമെന്നും അതുകൊണ്ട് ഏത് വിധേനയും ബി ജെ പിയെ താഴെ ഇറക്കാൻ എന്ത് നെറികെട്ട കളിയും കളിക്കാം എന്നാണ് സി പി എം പ്രവർത്തകർ ഇതിനിടയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നത്. ബി ജെ പിയെ ഭരണത്തിൽ നിന്ന് മാറ്റി നിർത്താൻ ശ്രമിക്കുന്ന തരത്തിലുള്ള ചില പരാമർശങ്ങൾ മന്ത്രിയുടെ ഭാഗത്തു നിന്നുമുണ്ടായിരുന്നു. പക്ഷേ എൽ ഡി എഫുമായി യു ഡി എഫ് സഹകരിച്ചാൽ ഇനി എന്തായിരിക്കും സംഭവിക്കുക? മറ്റൊന്നുമില്ല, ആറുമാസത്തിനുള്ളിൽ നടക്കാനിരിക്കുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ഉണ്ടാകുന്ന തിരിച്ചടി, പരാജയം അതിദയനീയമായിരിക്കും. ഇപ്പോൾ കിട്ടിയിരിക്കുന്ന ഒരു മേൽക്കൈ അതൊരിക്കലും ഇതേപോലെ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ആവർത്തിക്കുമെന്ന് യു ഡി എഫോ എൽ ഡി എഫോ ബി ജെ പിയോ കരുതേണ്ടതില്ല. ജനവിധി മാറി മറിഞ്ഞുകൊണ്ടിരിക്കും. പ്രവർത്തന റിപ്പോർട്ട്, പ്രോഗ്രസ് കാർഡ് അനുസരിച്ചായിരിക്കും അവർ ആ വിധി എഴുതുന്നത്. അങ്ങനെയെങ്കിൽ പാർലമെന്റ് തിരഞ്ഞെടുപ്പിൽ യു ഡി എഫിന് ലഭിച്ച ആ ഒരു മേൽക്കൈ എന്തുകൊണ്ട് നിയമസഭാ തെരഞ്ഞെടുപ്പിൽ കഴിഞ്ഞ രണ്ട് തവണയും കിട്ടിയില്ല? അത് പ്രസക്തമായ ഒരു ചോദ്യം തന്നെയാണ്. അതുകൊണ്ട് എൽ ഡി എഫുമായി സഹകരിച്ചാൽ അതൊരു ആത്മഹത്യാപരമായ നിലപാടാണെന്ന് യു ഡി എഫ് തിരിച്ചറിഞ്ഞ് കൈകൊടുക്കാതെ വിട്ടുനിൽക്കുകയാണ്. എന്നാൽ എങ്ങനെയും കൈ പിടിക്കണമെന്ന് തന്നെയാണ് സി പി എമ്മും തീരുമാനിച്ചിരിക്കുന്നത്. യു ഡി എഫുമായി സഹകരിച്ചു ഭരണം പിടിക്കാനില്ല എന്ന പ്രസ്താവന കഴിഞ്ഞ ദിവസം സി പി എം സംസ്ഥാന സെക്രട്ടറി എം വി ഗോവിന്ദൻ നടത്തിയത് തന്നെ, കുതിരക്കച്ചവടം നടത്താൻ തങ്ങൾ ഇല്ല എന്ന് പറഞ്ഞത് തന്നെ യു ഡി എഫിന്റെ സഹകരണമില്ലായ്മ ചൂണ്ടിക്കാണിക്കുന്നതാണ്. കേരളത്തിന് പുറത്ത് ഇന്ത്യ മുന്നണി എന്ന രീതിയിൽ എൽ ഡി എഫും യു ഡി എഫും ഒറ്റക്കെട്ടായി ബി ജെ പിക്കെതിരെ പ്രവർത്തിക്കുന്നു. അത് ശരി, ജനങ്ങളത് ആദ്യ ബുദ്ധിമുട്ടായിരുന്നെങ്കിലും ഇന്നത് അംഗീകരിക്കുന്നുണ്ട്. പക്ഷേ കേരളത്തിൽ ആ രഹസ്യ ധാരണ, ആ ബാന്ധവം അത് ഒരിക്കലും അംഗീകരിക്കുന്നതല്ല, അംഗീകരിക്കാൻ കഴിയുകയുമില്ല എന്നുള്ളതാണ് ഇവിടുത്തെ നമ്മുടെ നിലവിലെ രാഷ്ട്രീയം. അതായത് ബൈപ്പോളാർ പൊളിറ്റിക്സിൽ നിന്നും ഇനിയൊരു മൂന്നാം മുന്നണി എന്ന രീതിയിൽ ബി ജെ പി വളർന്നു വരുന്നതിലെ ഫ്രസ്ട്രേഷനും ആ മത്സരബുദ്ധിയും തന്നെയാണ് ഇടത് വലത് മുന്നണികളുടെ ചങ്കെടുപ്പ് വർദ്ധിപ്പിക്കുന്നത്. ബി ജെ പിക്കെതിരെ കോർപ്പറേഷനിൽ ഒന്നിച്ചു നിന്ന് ഭരണം പിടിക്കാം എന്നുള്ളൊരു ചിന്ത, ഇന്ത്യ മുന്നണി എന്ന രീതിയിൽ ഭരിക്കാമെന്നൊരു ചിന്ത, അത് നയപരമായി പ്രശ്നമൊന്നും തന്നെ സൃഷ്ടിക്കില്ല എന്ന പലതരത്തിലുള്ള കൺവിൻസിങ് മെത്തേഡുകളൊക്കെ തന്നെ അവതരിപ്പിച്ചതായിരുന്നു. നൂറ്റിയൊന്ന് വാർഡുകളുണ്ട്, നൂറെണ്ണത്തിൽ തിരഞ്ഞെടുപ്പ് നടന്നു. ഇനി രണ്ട് സ്വതന്ത്രന്മാരിൽ ഒരാൾ യു ഡി എഫ് വിമതനായതുകൊണ്ട് ഒരു സ്വതന്ത്രനെ ഇരു മുന്നണികളും മേയർ സ്ഥാനത്തേക്ക് പിന്തുണച്ചാൽ ഉറപ്പായും നമുക്ക് ഭരണം പിടിക്കാം എന്ന പ്ലാനായിരുന്നു മുന്നോട്ടുണ്ടായിരുന്നത്. എന്നാൽ ആ വെല്ലുവിളികൾ എന്തൊക്കെയെന്നുള്ളത് മനസ്സിലാക്കിയാണ് നിലവിൽ യു ഡി എഫ് പിന്മാറിയെന്ന് വേണം മനസ്സിലാക്കാൻ. പക്ഷേ എന്തൊക്കെ കരുനീക്കം നടത്തി ബി ജെ പിക്കെതിരെ ഒരു പദ്ധതി ആസൂത്രണം ചെയ്താലും എൽ ഡി എഫിനൊപ്പം ചേർന്ന് കഴിഞ്ഞാൽ ആറ് മാസം നട കഴിഞ്ഞ് നടക്കുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ അത് വലിയ തിരിച്ചടിയായി തന്നെ മാറും. ഒരുപക്ഷെ അതിൻ്റെ നേട്ടം കൊയ്യുന്നത് ബി ജെ പി തന്നെയായിരിക്കും. ഇതിനേക്കാൾ ദയനീയമായ സ്ഥിതിയിലേക്ക് കാര്യങ്ങൾ പോയേക്കും. അതുകൊണ്ട് ആ ഡീല് അവസാനിപ്പിച്ചിരിക്കുന്നു. അതിൻ്റെ ആഘാതം കുറയ്ക്കാൻ വേണ്ടി മറ്റു മാർഗങ്ങൾ എന്തെങ്കിലും സ്വീകരിക്കാമെന്നാണ് നിലവിൽ കരുതിയിരിക്കുന്നത്. പോയത് പോട്ടെ, ഇനി പോകാതിരിക്കാനുള്ള ശ്രമം നടത്തുക. ബി ജെ പിക്ക് തടയിട്ടു എന്ന ഒരു ഗുണഫലം സി പി എമ്മിന് ലഭിക്കുമെന്നല്ലാതെ യു ഡി എഫിനെ സംബന്ധിച്ച് ഒരു ഗുണവും ചെയ്യാത്തൊരു ഡീലാണ്. അതുകൊണ്ട് തന്നെയാണ് അത്തരം ചർച്ചകൾ ഉയർന്നു വന്ന സാഹചര്യത്തിൽ തന്നെ അത് അവസാനിപ്പിച്ചത്.
നഗരത്തിലെ നാല് മണ്ഡലങ്ങളിൽ മാത്രമല്ല, ജില്ലയൊട്ടാകെ യു ഡി എഫിനെ സംബന്ധിച്ച് ഇങ്ങനെ ഒരു നീക്കം നടത്തി കഴിഞ്ഞാൽ അത് കനത്ത തിരിച്ചടിയായി മാറും. അതുകൊണ്ട് ചർച്ചയ്ക്ക് പോലും നിൽക്കേണ്ടതില്ല എന്ന് പറഞ്ഞുകൊണ്ട് പിന്മാറുകയാണ്. ഇനി പാലക്കാട് നഗരസഭയിലാകട്ടെ ഭൂരിപക്ഷം കിട്ടണമെങ്കിൽ ഇരുപത്തിയേഴ് സീറ്റ് വേണം. ആ മാന്ത്രിക സംഖ്യയ്ക്ക് തൊട്ട് പിന്നിലായിട്ടാണ് ബി ജെ പി നിൽക്കുന്നത്. അൻപത്തിമൂന്ന് അംഗസഭയിൽ ബി ജെ പിയെ സംബന്ധിച്ച് ഇരുപത്തിയഞ്ച് സീറ്റുകളാണ് ലഭിച്ചത്. എന്നിരുന്നാലും ഏറ്റവും കൂടുതൽ സീറ്റ് ലഭിച്ച ഒറ്റക്കക്ഷി അത് ബി ജെ പി തന്നെയാണ് ഈ രണ്ട് മണ്ഡ രണ്ട് മേഖലകളിലും. യു ഡി എഫ് ആകട്ടെ പതിനെട്ട് സീറ്റ് പിടിച്ച് തൊട്ട് പിന്നിലുണ്ട്. എൽ ഡി എഫിന് ഒൻപത് സീറ്റുമുണ്ട്. ഇരു മുന്നണികളും ചേർന്ന് നിന്നാൽ വേണമെങ്കിൽ ബി ജെ പിയെ തറ പറ്റിക്കാമെന്നൊരു ചിന്ത ഇപ്പോൾ മനസ്സിലുണ്ടായിരിക്കുകയാണ്. കാരണം ഇരുപത്തിയേഴ് സീറ്റിലേക്ക് ഇരു മുന്നണികളും ചേർന്നാൽ എത്താൻ കഴിയും. ഒരു തൂക്ക് സഭ എന്ന രീതിയിൽ കാര്യങ്ങൾ കൊണ്ടുപോകാം. ഒരു സീറ്റിലാകട്ടെ സ്വതന്ത്ര സ്ഥാനാർത്ഥി വിജയിച്ചിട്ടുണ്ട്. ഇനി ഏറ്റവും ശ്രദ്ധേയമായൊരു വിഷയം, നാൽപ്പത്തി എട്ടാം വാർഡ് പള്ളിപ്പുറം. അവിടെ മുന്നണി സ്ഥാനാർത്ഥികളൊക്കെ തന്നെ സ്വതന്ത്രൻ വെട്ടി വീഴ്ത്തിയ ഒരു കാഴ്ച ഉണ്ടായിരുന്നു. എം എം അഷ്കർ എന്ന ഒരു സ്വതന്ത്രനാണ് അവിടെ മത്സരിച്ചത്. പത്ത് വർഷമായി ജയം തുടരുന്ന നഗരസഭയിൽ ബി ജെ പിയുടെ ആ തേരോട്ടം അത് അവസാനിപ്പിക്കാൻ വേണ്ടി തന്നെയാണ് നിലവിൽ സി പി എമ്മും അതുപോലെ തന്നെ യു ഡി എഫും ശ്രമം നടത്തുന്നത്. അതിൽ ചുർ തുറുപ്പ് ചീട്ടായി ഇനി എന്താണ് മാറുക, അക്കാര്യമാണ് ഉറ്റുനോക്കുന്നത്. ഏറ്റവും വലിയ ഒറ്റകക്ഷിയായി ബി ജെ പിക്ക് എന്തായിരുന്നാലും സ്വാഭാവികമായ ഭരണം അതവർക്ക് ലഭ്യമാണ്. പക്ഷേ ഭരണം തുടങ്ങിയ ഒരു ഘട്ടത്തിൽ വെച്ച് ഇത് പൊളിഞ്ഞു പോകാനുള്ള സാധ്യതയുണ്ടോ എന്ന സംശയങ്ങളടക്കം ബി ജെ പി അലട്ടുന്നുണ്ട്. നിയമസഭാ തെരഞ്ഞെടുപ്പിന് ആറ് മാസം മാത്രം ബാക്കി നിൽക്കുമ്പോൾ യു ഡി എഫിനെ പുറത്തു നിന്നെങ്കിലും പിന്തുണച്ചാൽ നേരത്തെ പറഞ്ഞതുപോലെ ഇരു മുന്നണികൾക്കുമുള്ള പരിമിതിയും തിരിച്ചടിയും ഒക്കെ തന്നെ വലിയ തോതിൽ കോട്ടം തട്ടും. ഇനി മറിച്ചായാൽ ബി ജെ പിക്ക് അത് വലിയ രാഷ്ട്രീയ ആയുധമായി മാറും. ഈ സാഹചര്യത്തെ എങ്ങനെയും മറികടക്കുക, അതല്ലാതെ മറ്റു മാർഗങ്ങൾ നിലവിൽ മുന്നിലില്ല. അങ്ങനെ സജീവ ചർച്ചയായി തന്നെ ഈ കാര്യങ്ങൾ കൊണ്ടുപോവുകയാണ്. എന്തായിരുന്നാലും കുറച്ച് ദിവസങ്ങൾക്കുള്ളിൽ ഇതിൻ്റെ വ്യക്തമായൊരു ചിത്രം പുറത്തു വരുമെന്ന കാര്യത്തിൽ സംശയമൊന്നും തന്നെയില്ല. എന്തായിരുന്നാലും പന്ത് ഇപ്പോൾ നിൽക്കുന്നത് രണ്ടാമത്തെ ഏറ്റവും വലിയ കക്ഷിയായ കോൺഗ്രസിൻ്റെ കോർട്ടിൽ തന്നെയാണ്. കോൺഗ്രസ് തീരുമാനിക്കും പോലെ തന്നെ ആയിരിക്കും എന്താകും, എന്ത് വേണം എന്നുള്ള കാര്യങ്ങൾ എത്തിച്ചേരുന്നത്. അതിനിടെ തിരിച്ചു പിടിക്കാൻ കഴിയാത്ത വിധത്തിൽ വിശ്വാസി സമൂഹത്തിന്റെ പിന്തുണ നഷ്ടപ്പെട്ടതാണ് തദ്ദേശ തിരഞ്ഞെടുപ്പിലുണ്ടായ പരാജയ കാരണമെന്നുള്ള വിലയിരുത്തലിലേക്ക് സി പി എം കടക്കുന്നുണ്ട്. ഭരണ തുടർച്ചയുടെ ആലസ്യത്തിൽ നിർജ്ജീവമായ പാർട്ടി ഘടകങ്ങൾക്ക് ധനമനസ്സറിഞ്ഞ് പ്രവർത്തിക്കാനായി കഴിഞ്ഞിട്ടില്ല. പാർട്ടി സെക്രട്ടറി ഇതുവരെയും ഇത് തുറന്ന് സമ്മതിച്ചിട്ടില്ലെങ്കിൽ പോലും ഇതാണ് യാഥാർത്ഥ്യം. പരാജയത്തിന്റെ വ്യാപ്തി അതാണ് കൂട്ടിയിരിക്കുന്നത്. രണ്ട് പൊതു തെരഞ്ഞെടുപ്പുകളിൽ ഒരു സീറ്റിലൊഴികെ മറ്റെല്ലാം നഷ്ടപ്പെട്ടിട്ട് പോലും ഭരണ സംഘടനാ തലങ്ങളിൽ തിരുത്തൽ ഇടപെടൽ ഉണ്ടായിട്ട് പോലുമില്ല. ശബരിമല യുവതീ പ്രവേശന വിവാദത്തിൽ നഷ്ടപ്പെട്ട വിശ്വാസികളുടെ വോട്ട് തിരിച്ചു പിടിക്കാൻ സ്വീകരിച്ച മൃദു ഹിന്ദുത്വ സമീപനം അത് വലിയ തിരിച്ചടിയായി. ആ ഹിന്ദുക്കളുടെ ഒരു ഭാഗം ആളുകൾ യു ഡി എഫിലേക്ക് പോകുന്നതും ബി ജെ പിയിലേക്ക് പോകുന്നതുമായിട്ടുള്ളൊരു കാഴ്ച ഇത്തവണ കാണാനിടയായിട്ടുണ്ട്. ന്യൂനപക്ഷ വോട്ടും അത്തരത്തിൽ ബി സി പി എമ്മിൽ ചേർന്ന് നിന്ന, എൽ ഡി എഫിൽ ചേർന്ന് നിന്ന വോട്ടുകളൊക്കെ അത് ശിഥിലമായിരുന്നു.
ശബരിമല സ്വർണ്ണക്കവർച്ച വിവാദത്തിൽ സർക്കാർ നിയന്ത്രിത ദേവസ്വം ബോർഡ് സംവിധാനം വിശ്വാസികളുടെ കണ്ണിൽ കൊള്ളക്കാരായി മാറി. കേസിൽ പ്രതി ചേർക്കപ്പെട്ട് ജയിലിലായ ദേവസ്വം ബോർഡ് മുൻ പ്രസിഡന്റുമാരായിട്ടുള്ള മുതിർന്ന നേതാക്കൾക്കെതിരെ ഇതുവരെയും ചെറുവിരലനക്കാൻ തയ്യാറായിട്ടില്ല. സർക്കാരിനെ നിയന്ത്രിക്കുന്ന പല ഘടകങ്ങളും സ്വർണ്ണക്കവർച്ചയിൽ ഇടപെട്ടതാകാം ഈ നടപടിക്ക് തടസ്സമെന്ന ധാരണ നിലവിൽ വിശ്വാസി സമൂഹത്തിന് മുന്നിൽ ഉടലെടുത്തിട്ടുണ്ട്. ദേവസ്വം ബോർഡുകൾ ക്ഷേത്ര സമ്പത്ത് കൊള്ളയടിക്കുന്നുവെന്ന സംഘപരിവാറിന്റെ ആരോപണത്തിൽ കഴമ്പുണ്ടെന്ന് ജനങ്ങൾക്കിടയിൽ തോന്നലുണ്ടായി. വിശ്വാസികളുടെ വോട്ട് അങ്ങനെ ബി ജെ പിയിലേക്കും കോൺഗ്രസിലേക്കും ഗതിമാറി. അങ്ങനെ ഏറ്റവും വലിയൊരു തിരിച്ചടി നേരിടാൻ സി പി എം തയ്യാറാവുക തന്നെ വേണം. News desk Malayalivartha Inside.